പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. നമ്മൾ പഠിക്കുന്ന വിഷയം ഈ തീവ്രമായ സ്നേഹം അപകടമാണ്, ടോക്സിക്കാണ് എന്നാണ് ഇന്നത്തെ വിഷയം. ഈ വിഷയം എന്തുകൊണ്ടാണ് എടുത്തരാൻ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ, നിരവധിയായ ഈ സ്നേഹത്തിൻ്റെ പേരിൽ വിക്ടിംസ് ആയിട്ടുള്ളവരും അല്ലെങ്കിൽ ഓരോ ദിവസവും നേറി നേറി മരിക്കുന്ന വ്യത്യസ്ത തലത്തിലുള്ളവരുടെ അനുഭവങ്ങൾ ഓരോ ദിവസവും കാണുന്നതുകൊണ്ടാണ് നമ്മുടെ സെൻട്രലിലേക്ക് പരിഹാരം തേടി വരുന്നവരിൽ ഇപ്പോൾ ഏറി വരുന്ന ഒരു ഇഷ്യൂ ആണ് ഈ ഒരു കാലഘട്ടത്തിൽ. പ്രത്യേകിച്ചും സ്നേഹിക്കുന്നതിൻ്റെ പേരിൽ, പ്രണയിച്ചതിൻ്റെ പേരിൽ, ആത്മാർത്ഥമായി വിശ്വസിച്ചതിൻ്റെ പേരിൽ, അതൊരു വ്യക്തികളോട് മാത്രമല്ല, ഒരു ആശയത്തോടോ ഒരു പ്രസ്ഥാനത്തോടോ ഒരു വസ്തുവിനോടോ ഒക്കെ അമിതമായ സ്നേഹം നൽകിയതിൻ്റെ പേരിൽ അല്ലെങ്കിൽ അർപ്പിച്ചതിൻ്റെ പേരിൽ അനുഭവിക്കപ്പെടുന്ന അതിദാരുണമായ വേദന, അത് വളരെ ദുസ്സഹമാണ്, ടോക്സിക്കാണത്. ഇതിനെ പറ്റിയുള്ള ചില മനഃശാസ്ത്ര തത്വങ്ങളാണ് ഇന്ന് നമ്മൾ അറിയുന്നത്. തീർച്ചയായിട്ടും നമ്മളിതൊക്കെ ഈ വിഷയത്തിൻ്റെ ഡെപ്ത് എത്രത്തോളം ഉണ്ടെന്ന് അനുഭവിക്കുന്നവർക്ക് അറിയാൻ സാധിക്കും. ആദ്യം മനസ്സിലാക്കുക, അമിതമായാൽ എന്തും വിഷമാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. Anything exceeded is poison. അത് സ്നേഹമായാലും കൊള്ളാം, കാരുണ്യമായാലും കരുണയായാലും എല്ലാം, പിന്നെ ഭക്തിയായാലും അമിതമായാൽ അത് ടോക്സിക്കാവും, വേദനയിലേക്ക് കലാശിക്കും. പിന്നെ സ്നേഹത്തിൻ്റെ കേസ് പറയണ്ടല്ലോ. സ്നേഹത്തിന് മാത്രമുള്ള പൊതുവായിട്ടുള്ള ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഭാഷ സ്നേഹമാണെന്ന് പറയും. അപ്പോൾ എല്ലാവരിലും അടങ്ങിയിട്ടുണ്ട് ദൈവിക അംശം. അപ്പോൾ സ്നേഹം അത് വസ്തുവിലോട്ടായിക്കോട്ടെ, നിങ്ങൾ നട്ടുവളർത്തുന്ന ചെടികളോടായിക്കോട്ടെ, ചുറ്റുമുള്ള ജീവജാലങ്ങളോടായിക്കോട്ടെ, നിങ്ങളുടെ തൊഴിലിനോട്ടായിക്കോട്ടെ, എന്തിനോടൊരു സ്നേഹം അത് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ എന്തെന്നില്ലാത്തൊരു ശാന്തിയും അതിലൂടെ ഉണർവും ഉന്മേഷവും അഭിവൃദ്ധിയും വിജയവും ഉണ്ടാകും. അതൊരു എന്താ ഫ്യൂവലാണ് സ്നേഹം എന്ന് പറയുന്നത്. അതുകൊണ്ടല്ലേ ഈ സ്നേഹത്തിന് വേണ്ടി എല്ലാവരും പരക്കം പായുന്നത്, അല്ലാതെ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള കേന്ദ്രങ്ങളിലേക്കൊക്കെ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതിനെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കി ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിലാണ് ഇത് അമിതമായ ഒരു സ്നേഹത്തിലേക്ക് വന്ന് പ്രശ്നത്തിലേക്ക് എത്തും. തീവ്ര സ്നേഹം എന്ന് പറയും. അപ്പോൾ തീവ്രത തീവ്രത എവിടെയാണെങ്കിലും പ്രശ്നമാണല്ലേ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു ഭാര്യയ്ക്ക് തീവ്രമായ സ്നേഹമാണ് ഭർത്താവിനോട്, തീവ്രമായ, അതിതീവ്രമായ. കാരണം അദ്ദേഹത്തിൻ്റെ പറ്റിയുള്ള ചിന്തകളും സദാസമയവും എന്ത് ചെയ്യുന്നു, ഭക്ഷണം കഴിച്ചോ, യാത്ര ചെയ്തോ, പോയിട്ടുണ്ടോ, ഉണ്ണുന്നുണ്ടോ, ഉറങ്ങുന്നുണ്ടോ, ഇത് അറിഞ്ഞുകൊണ്ടും ഇരിക്കണം. തീവ്രമായ സ്നേഹമുള്ളതുകൊണ്ടാണ് ഇത് അറിഞ്ഞുകൊണ്ടും ഇരിക്കണം. അതുകൊണ്ട് തന്നെ സ്ഥലകാല ബോധമില്ലാതെ എപ്പോഴും വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുക.
എന്നിട്ട് ഞാൻ അങ്ങോട്ട് അയച്ച മെസ്സേജിന് എന്തുകൊണ്ട് ഇങ്ങോട്ട് മറുപടി എന്താ ഇത്ര വൈകിയത്? അപ്പം അദ്ദേഹം പറയുന്നുണ്ടാവും, അത് എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ നിനക്ക് അറിയാൻ പാടില്ല, ഇതിൻ്റെ തിരക്ക് അതൊക്കെ പണ്ടും ഉണ്ടായിരുന്നല്ലോ, ഇപ്പം എന്താ അത് കുറഞ്ഞു പോയോ? അല്ലെങ്കിൽ ഉത്കണ്ഠ, അല്ല അപകടത്തിൽപ്പെട്ടോ ആപത്തിൽപ്പെട്ടോ, ആരെങ്കിലും പറ്റിക്കുവോ ചതിക്കുവോ, ഇങ്ങനെയൊക്കെയുള്ള ഇത് പറയുന്നത് സ്നേഹത്തിൻ്റെ പേരിലാണ് പറയുന്നത്. ഇത് ഏൽക്കേണ്ടി വരുന്ന ആൾക്ക്, അനുഭവിക്കേണ്ടി വരുന്ന ആൾക്ക് ഇത് അത്ര സുഖകരമായിരിക്കില്ല. അവരതിനൊരു കുറേശ്ശെ കുറേശ്ശെ വിക്റ്റിമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ടോക്സിക്കായിട്ടുള്ള തീവ്ര സ്നേഹം എന്ന് പറയുന്ന വ്യക്തി അനുഭവിക്കുന്നുണ്ട്. പക്ഷെ തിരികെ അതേ വേവ് ലെങ്തിൽ കിട്ടാതെ വരുമ്പോൾ ഈ തീവ്ര സ്നേഹം നൽകുന്ന ആളനുഭവിക്കുന്ന വേദന അതിലും ദുസ്സഹമാണ്. കാരണം അവരുടനെ കാട് കയറി പലതും ചിന്തിക്കും. പിന്നെ കുറേശ്ശെ കുറേശ്ശെ ചില ഹാലൂസിനേറ്റഡ് അവസ്ഥയിലേക്ക് എത്തും. എന്താണ് എന്നോടിപ്പം സ്നേഹം കുറഞ്ഞ അദ്ദേഹത്തിന്? അവിടെ മറ്റേതെങ്കിലും എൻട്രി ഉണ്ടായിട്ടുണ്ടോ? ചിലർ തൊഴിലിനെ ഭ്രാന്തമായിട്ട് സ്നേഹിക്കും. അപ്പം ഇവർ പറയും, നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഈ തൊഴിലിന് ഇത്ര ഇത് ചെയ്യുന്നത്, ഞാൻ എന്നെ ഒന്ന് മനസ്സിലാക്കൂ, കുറച്ച് സമയം എന്നോട് പോയി ഇരിക്കൂ. ഇത് കുറച്ചെന്ന് പറഞ്ഞാൽ ഇവർക്ക് എത്ര കൊടുത്തെന്ന് പറഞ്ഞാലും തികയില്ല. കാരണം ഈ ഒരു പാത്രത്തിനടിയിൽ ഓട്ടയുള്ളതുപോലെ ഇങ്ങനെ ചോർന്ന് പൊക്കോണ്ടേയിരിക്കുന്ന ഒരു വീണ്ടും വീണ്ടും ആഗ്രഹം കിടക്കുമ്പോൾ എത്ര കൊടുത്താലും മതിയാവുകയില്ല. അപ്പം ഈ തീവ്രമായി സ്നേഹിക്കുന്നവരും വല്ലാത്തൊരു പെയിൻഫുള്ളാണ് അവരുടെ ലൈഫ്. ഒപ്പം അതിന് ഈക്വലായിട്ട് തിരിച്ചും ഇത് തീവ്രത കിട്ടാത്തത് കാരണം ഇവർ കൂടുതൽ കൂടുതൽ നാഗ് ചെയ്തുകൊണ്ടേയിരിക്കും. ആരെയാണോ ലക്ഷ്യം വെക്കുന്നത് അവർ ഇവരുടെ വിക്റ്റിമായി മാറുന്നു എന്നുള്ളതാണ്. ഇതെല്ലാ ബന്ധങ്ങളിലും ഉണ്ടാവും. അത് ഭാര്യയ്ക്ക് ഭർത്താവിനോട്, തിരിച്ച് ഭർത്താവിന് ഭാര്യയോടും ഉണ്ടാവും. ഇത് കുടുംബത്തിലെ കേസാണ് ഞാൻ പറഞ്ഞെങ്കിൽ സമൂഹത്തിലുമുണ്ട് ഇതേപോലെ നിരവധി കേസുകൾ. താൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ താൻ ഇഷ്ടപ്പെടുന്ന ആളെ രഹസ്യമായിട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അവരുടെ ചലനങ്ങൾ ചലനങ്ങളെപ്പറ്റിയും അവരുടെ ചെയ്തികളെ പറ്റിയും ഒക്കെ സദാ നിരീക്ഷിച്ചുകൊണ്ട് അവർ പോലും അറിഞ്ഞിട്ടുണ്ടാകത്തില്ല, കയറി അങ്ങ് സ്നേഹിക്കും. അപ്പം അവരിൽ നിന്ന് വേണ്ട വിധത്തിൽ കിട്ടാതെ വരുമ്പോൾ അവർ എഴുതിയ പുസ്തകങ്ങളായിക്കോട്ടെ, വരികളായിക്കോട്ടെ, സ്റ്റാറ്റസ്, ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട സംഭവമാണല്ലോ സ്റ്റാറ്റസ്, facebook ഇലെ ഇമേജുകൾ, ഇതൊക്കെ ഈ തീവ്രമായിട്ട് ഉള്ളുകൊണ്ട് പ്രണയിക്കുന്ന ആൾ നേരെ കരുതുന്നത് ഇത് എനിക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെ എന്നെ ഓർത്താണ്. അവരുടെ അപ്പോഴത്തെ മെൻ്റൽ സ്റ്റാറ്റസ് അനുസരിച്ച് മറ്റേ ആൾ മറ്റെന്തോ ആയിരിക്കും ഇടുക. പക്ഷെ ഇവരത് കയറി ഇവരുടേതാക്കി അങ്ങ് എടുക്കും. ഒരു ഹാലൂസിനേറ്റഡ് അവസരം വരും. എന്നിട്ട് ജീവിതം ഹോമിക്കപ്പെടുന്നു. ഇപ്പം നമ്മളെ കാണാൻ വരുന്ന ഒരുപാട് ഈ പ്രണയത്തിൽ നിന്ന് പരാജയപ്പെട്ടിട്ടുള്ള വിവിധ കാലഘട്ടത്തിലുള്ളവരുണ്ട്, വിവിധ ഏജ് ഗ്രൂപ്പുകളുണ്ട്. അത് സ്റ്റുഡൻസ് ഉണ്ടാകാം, ഇനി അതല്ല വിവാഹിതരും ഉണ്ടാകാം, വിവാഹേതര ബന്ധങ്ങളിലുള്ളവരും ഉണ്ടാകാം. ഇവരൊക്കെ ഒരു പ്രശ്നം വരുമ്പോൾ വരുമ്പോൾ നമ്മൾ ഒത്തു നോക്കുമ്പോൾ ഒരാൾക്ക് തീവ്രമായ സ്നേഹവും മറ്റേയാൾക്ക് അതേ തീവ്രതയിൽ അത് എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ തീവ്രമായി പെട്ടുപോയിരിക്കുന്നവരെന്താ പറയുന്നത്? പണ്ടിങ്ങനെ ആയിരുന്നില്ലല്ലോ, അന്നൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, അന്ന് ആദ്യ കാലഘട്ടങ്ങളിലുള്ളതൊന്നും ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അന്നൊരു പക്ഷേ ഈ തീവ്രത കുറഞ്ഞ ആളുടെ തിരക്കുകളും കാര്യങ്ങളും മറ്റ് പ്രതിബദ്ധതകളുമൊക്കെ അന്നും ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് ഇത്രയും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവരെ സംബന്ധിച്ച് തീവ്രമായിട്ട് പ്രണയിക്കുന്നവർ പഴയ കാര്യങ്ങൾ എടുത്തുകൊണ്ട് വരും. ഇത് ഈ വ്യക്തിയെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കും. ഇവർ ആ പാടെ ഡിസ്റ്റർബ് ആവും. അങ്ങനെ വന്ന് ചില വള്ളി ചുറ്റുക എന്ന് പറയാറില്ലേ, വള്ളിക്കെട്ട്, അതങ്ങ് ചുറ്റി മുറുകും. ഇന്ന് ഊരിപ്പോകാൻ പറ്റാതെ വരുന്നൊരവസ്ഥ. ഈ അടുത്ത സമയത്ത് എറണാകുളത്ത് തന്നെ ഉള്ള ലോ കോളേജിൽ പഠിക്കുന്ന രണ്ട് സ്റ്റുഡൻസ് വരികയുണ്ടായി. ഫൈനൽ ഇയറാണ്. അതിൽ അവരെല്ലാം നല്ല നിയമവിദ്യാർത്ഥികളാണ്, നല്ല അക്കാഡമിക്കലി നല്ലോണം പൊക്കോണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം വെച്ചാൽ ഈ പെൺകുട്ടി സദാസമയം കരച്ചിലും ബഹളവും ഇഷ്യൂ, ഇവരുടെ സ്നേഹം അങ്ങ് അടുത്തു. അപ്പം ക്ലാസ് തീരാറുമായി, ഇനി അടുത്ത് എങ്ങനെ എന്നുള്ളത്. അപ്പം ഇദ്ദേഹത്തെ വിട്ടുപിരിയാനോട്ട് ഈ പെൺകുട്ടിക്ക് താല്പര്യമില്ല. വിട്ടുപിരിയല്ല, ഒരു സ്റ്റാൻഡേർഡായ രീതിയിൽ കുറച്ച് നാളുകൾക്ക് ശേഷം നമുക്ക് ഒരുമിക്കുന്നതിനെ പറ്റിയൊക്കെ ചിന്തിക്കാമെന്ന് എത്ര ലോജിക്കലി പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല. അങ്ങനെയൊക്കെയാണ് അവർ തുടങ്ങിയത്. അല്ലെങ്കിൽ ഇവൾ ആത്മഹത്യ ചെയ്ത് കളയും, ഭീഷണിയും ത്രട്ടുമായി. ഇവനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇതൊരു തലവേദന. എന്നെ അടുത്ത് പേഴ്സണലായിട്ട് കയറി കാണുമ്പോൾ സാറേ ഇത് എങ്ങനെങ്കിലും ഒഴിച്ചു തരാമോ അത് ബാധ്യതയായി. ആ പെൺകുട്ടി ഇന്നസെൻ്റായിട്ട് ഇവനെ അങ്ങ് തീവ്രമായിട്ട് സ്നേഹിക്കുക. ഇത് അപകടത്തിലേക്കേ പോകും. ഒന്നില്ലെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്നില്ലെങ്കിൽ ഈ പെൺകുട്ടി സൂയിസൈഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇത് വൈരാഗ്യമായി മാറും, ഇവനെന്തിന് ഇല്ലാതാകും. ആ ഒരു ഉള്ളിൽ ലാസ്റ്റ് കൈ ചെയ്യുന്നതാണ്. ഇത് പലരുടെയും ജീവിതങ്ങൾ തന്നെയാണ് നശിപ്പിക്കുന്നത്. അത് പിന്നെ ഒന്ന് റിയലൈസ് ചെയ്യിച്ചു വരാൻ എത്ര സമയമെടുക്കുമെന്നറിയാമോ? അതും ആ ട്രാൻസ്ഫർ ആയതുകൊണ്ട് അകത്തോട്ട് കയറുകയില്ല. ഇവർ ഓരോന്നും മാലിമുലേറ്റ് മാലി ശരിക്കും പറഞ്ഞാൽ മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടുവരുന്ന എല്ലാം അതാണ് എന്ന് യഥാർത്ഥത്തിൽ വിശ്വസിക്കും. ഇതിന് കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹത്തിന് കൊടുത്തിരിക്കുന്ന പെർസ്പെക്റ്റീവിനുള്ള വൈരുദ്ധ്യങ്ങളാണ്. ഒരാൾക്ക് ഒന്ന് വിഷ്വലായിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് കറങ്ങാൻ പോകുന്നതിനകത്ത് എടുക്കുന്നതിനൊക്കെ ആയിരിക്കും കൂടുതൽ പ്ലസ് അനുഭവിക്കുക. മറ്റേ ആൾക്കും അതേപോലെ തീവ്രതയുണ്ടെങ്കിലാണ് അത് തമ്മിൽ മാച്ചാവുള്ളൂ. അല്ലെങ്കിൽ ഒരാൾക്ക് ഓഡിറ്ററി ആയിരിക്കും, സംസാരിക്കാൻ കൂടുതൽ പ്രാ കാര്യമുള്ളവരായിരിക്കും, കഴിവുള്ളവരായിരിക്കും, ആ സംസാരത്തിനകത്ത് ഇഷ്ടപ്പെടുന്നവരായിരിക്കും, അതിലായിരിക്കും അവർ കൂടുതൽ പ്രശ്നം അനുഭവിക്കും. മറ്റേ ആൾക്ക് അത്ര ഓഡിറ്ററി അല്ലെങ്കിലോ അത് മാച്ചാകില്ല. അവിടെ രണ്ടും മാച്ചാകുമ്പോഴാണ് തീവ്രത വരുന്നത്. അല്ലെങ്കിൽ കിനസ്തെറ്റിക് ടച്ചിങ്, സ്പർശനം, ആ വേളകളിലൊക്കെ ആണ് ഒരാൾ എന്ത് കൂടുതലായിട്ട് രീതിയിലുള്ള ഇതനുഭവിക്കുക, പ്ലസ് അനുഭവിക്കുക. മറ്റേ ആൾക്കും അതേപോലെ തീവ്രതയില്ലെങ്കിലോ അത് മാച്ചാകില്ല. പിന്നെ ഏതെങ്കിലും വിഷയത്തോടുള്ള താല്പര്യമായിരിക്കാം. പൊതുവായിട്ട് ഇവർക്ക് രണ്ടുപേർക്കും, ഇപ്പം നമ്മൾ സ്റ്റുഡൻസ് ആയിക്കോട്ടെ, അധ്യാപകരായിക്കോട്ടെ, മാതാപിതാക്കളായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, വ്യക്തികൾ തമ്മിലുള്ള ഇൻഹറൻ്റായിട്ട് ഉള്ളറയിലുള്ള ടേസ്റ്റുകൾ തമ്മിൽ തീവ്രത ഒരേ മാച്ചാണെങ്കിൽ മാത്രമേ ഈ ട്രബിൾ ഇല്ലാതിരിക്കൂ. ഇത് പലപ്പോഴും മനുഷ്യരെല്ലാവരും വ്യത്യസ്തരായതുകൊണ്ട് അത് സാധ്യമാവുകയില്ല. ആദ്യം നമ്മൾ ആഗ്രഹിക്കുകയാണ് എൻ്റേതുപോലെ തീവ്രത ഉള്ള, ഞാൻ ആഗ്രഹിക്കുന്ന പോലുള്ള സ്വഭാവ സവിശേഷതയായിരിക്കും മറ്റേ ആൾക്കും എന്നുള്ളത്.
ഇതാണ് ടോക്സിക്കായിട്ട് മാറുന്നത്. അപ്പം എല്ലാത്തിനെയും മിതമായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക ആദ്യം മുതൽ എന്നുള്ളതാണ്. പറഞ്ഞു, ബൗണ്ടറി വിട്ടു പോകാതിരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാ കഴിവുകളെയും മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും, എല്ലാ ബന്ധങ്ങളെയും ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്യാനും അറിയാനും ആസ്വദിക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ അപക്വമായ തലത്തിലേക്ക് ബുദ്ധിയുള്ളവരാണ് അല്ലെ പഠിപ്പുള്ളവരാണ് പലരും ഇതിലൊക്കെ പെട്ടുപോയിരിക്കുന്നത്. അപ്പോൾ സ്നേഹം എല്ലാവരോടും വേണം, എല്ലാത്തിനും വേണം. പക്ഷേ അത് ബാലൻസ് സ്റ്റേറ്റിൽ മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴാണ് വ്യക്തികൾ ശരിക്കും ഓരോ സ്ഥലത്തു നിന്നുള്ള സ്നേഹത്തെ വ്യത്യസ്ത രീതിയിൽ, എല്ലാവരുടെയും സ്നേഹം വേണ്ടേ, ഒന്നിൽ മാത്രം പെട്ടുപോയാലോ അതിൽ മാത്രം കുരുങ്ങിപ്പോകും. പിന്നെ അത് ലഭിക്കാതെ വരുമ്പോഴോ വലിയൊരു കുഴിയിൽ വീണ അവസ്ഥയിലേക്കായി, അവിടുന്ന് പിടിച്ചു കയറാൻ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയാണ് ജീവിതങ്ങൾ പലപ്പോഴും ഹോമിക്കപ്പെടുന്നതും ഹോമിക്കുന്നതും പലരുടെയും. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.